ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള കോട്ടയം ടൗണിനടുത്ത് തന്നെ കളക്ട്രേറ്റും മനോരമയുടെയൊക്കെ അടുത്തായിട്ട് തന്നെ ഒരു ഫ്ലാറ്റാണ് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത്. ആ, ഒരു ത്രീ ത്രീ ഫ്ലോറിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു അപ്പാർട്ട്മെൻറ്റാണ്. അതിനകത്ത് three B B H K, ആയിരത്തി നാനൂറ്റമ്പത് square feet, three three B H K attached bathroom എല്ലാം ഉള്ള ഒരു കോമൺ ബാത്റൂമും എല്ലാം ഉള്ള ഒരു അപ്പാർട്ട്മെൻറ്റാണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. ഫുള്ളി ഫർണിഷ്ഡാണ്. ജിമ്മ് അതുപോലെ തന്നെ മറ്റ് ഫെസിലിറ്റികളെല്ലാം തന്നെ ആ അപ്പാർട്ട്മെൻറ്റിന് ഓൾറെഡി ഉണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു അപ്പാർട്ട്മെൻറ്റിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കുകയാണ്. കയറി വരുമ്പോൾ തന്നെ ഡൈനിങ് ഏരിയ, ലിവിങ് ഏരിയ, അതുപോലെ തന്നെ ആ ഡൈനിങ്ങിൻ്റെ ആ ഒരു ഏരിയ ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം നല്ല വളരെ ടൗണുമായിട്ട് ഇരുന്നൂറ് മീറ്റർ മാത്രമാണ് കളക്ട്രേറ്റ് ജംഗ്ഷനിലേക്കുള്ള ദൂരം. വാഷ് മെഷീൻ വെക്കാനും ഒക്കെ ആയിട്ട് ഒരു ഏരിയ തന്നെയുണ്ട്. കോമൺ ബാത്റൂമും കാര്യങ്ങളും എല്ലാം ഈ ഒരു ഫ്ലാറ്റിനുണ്ട്. നിങ്ങൾ വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് ഇടാനും മറക്കല്ല്. അതോടൊപ്പം തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ, താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടാം. വില വിവരങ്ങളൊക്കെ ഇതിൻ്റെ ക്യാപ്ഷനിലും അതുപോലെ തന്നെ തമ്പനയിലും കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഇതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയുവാനായിട്ട് ഈ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. ഈ ഈ ഫ്ലാറ്റിൻ്റെ രണ്ട് റൂമുകൾക്ക് ബാൽക്കണിയുണ്ട്. അത് കൂടാതെ ലിവിങ് ഏരിയയ്ക്ക് ബാൽക്കണിയൊക്കെ ഉണ്ട്. എല്ലാം നിങ്ങൾ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഓക്കെ, അപ്പോൾ തൊട്ടടുത്തായിട്ട് തന്നെ സ്കൂള്, കോളേജ്, ബസേലിയസ് കോളേജ്, അതുപോലെ തന്നെ C M S college, Kottayam ടൗണുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാ സ്ഥാപനങ്ങളും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്താണ്. അപ്പം അടുത്തൊരു വീഡിയോയുമായി കാണുവരെയും എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നതോടൊപ്പം ഇതുവരെയായിട്ടും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, അപ്പം വീണ്ടും കാണാം. Thank you for watching.